അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പൊന്നുമക്കളെ, അൽ വഹ്ദത്തു സാനിയ ബദർ ഇന്ന് നമ്മൾ പഠിക്കുന്ന പാഠം ബദർ പാഠമാണ്. ഈ പാഠത്തിലൂടെ പുതിയ ഒരക്ഷരത്തെ നമ്മൾ പരിചയപ്പെടുന്നു. ബ ബ ഭ ബദർ ബ. ചുവന്ന കളറിൽ കൊടുത്തതാണ് പ്രത്യേകം പഠിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം. അതിനു മുമ്പ് ഭ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജിനെ നമുക്ക് പരിചയപ്പെടാം. എന്നിട്ട് അതിൻ്റെ ഉച്ചാരണ രൂപം അതിലൂടെ നമ്മൾ പഠിക്കുന്നു. മഖ്റജ് എന്ന് പറഞ്ഞാൽ ഉച്ചാരണം, അത് നിങ്ങൾ പഠിക്കേണ്ട, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ അക്ഷരത്തിൻ്റെ ഉച്ചാരണം എവിടെയാണെന്ന് കറക്റ്റ് മനസ്സിലാക്കി അത് ചിത്രത്തിലൂടെ ഞാൻ കാണിക്കും. ആ കാണിക്കുന്ന ചിത്രത്തിൽ എവിടെയാണ് ബ ഉച്ചരിക്കേണ്ടത് എന്ന് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി ആ പൊസിഷനിൽ നിന്ന് തന്നെ ബ ഉച്ചരിക്കണം. അപ്പോഴാണ് ബ ആവുകയുള്ളൂ. ഓരോ അക്ഷരത്തിൻ്റെയും ഉച്ചാരണ സ്ഥലം കറക്റ്റ് ഉസ്താദ് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കും. അത് കാണിക്കുമ്പോൾ ഉസ്താദിൻ്റെ പൊന്നുമക്കൾ അതേ രൂപത്തിൽ ഉച്ചരിച്ച് ഓരോ അക്ഷരങ്ങളും ഭംഗിയായി വായിക്കാനും ഉച്ചരിക്കാനും പഠിക്കാനും ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് ബദറുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നമുക്ക് മഖ്റജ് അഥവാ ഉച്ചാരണം പഠിച്ചതിന് ശേഷം നമുക്ക് പറയാം. നോക്കൂ, ഉസ്താദിൻ്റെ മക്കൾ നോക്ക്, കണ്ടോ? മഖ്റജ് ബ, ബ എന്നതിൻ്റെ മഖ്റജാണ് ചിത്രത്തിൽ കാണുന്നത്. ബ ഉൻ, രണ്ട് ചുണ്ടുകളുടെയും ഇട. ഇവിടെ നീല കളറിൽ കൊടുത്തത് കണ്ടോ? ഇതാണ് നമ്മുടെ ചുണ്ട്. ഈ രണ്ട് ചുണ്ടിൻ്റെയും ഇടയിൽ നിന്നാണ് ബ ഉച്ചരിക്കേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കി. ബ ബ ബ ബ ബു ബി ബുൻ ബൻ ബിൻ. നമ്മൾ ഫത്തഹ, ലമ്മ, കസ്റ, സുക്കൂനൊക്കെ കൊടുത്ത് അലിഫിനെ നമ്മൾ ഉച്ചരിച്ചു. അതുപോലെ തന്നെ ബാക്കും ഈ ഫത്തഹയും ലമ്മയും കസ്റയും സുക്കൂനും അതുപോലെ ലുഉലുൽ പഠിച്ച ഫത്തഹ തൻവീൻ, ലമ്മ തൻവീൻ, കസ്റ തൻവീനൊക്കെ കൊടുത്ത് ഒന്ന് ഉച്ചരിച്ചു നോക്കി. ആ ബ ബു ബി ബബ്. ഫത്തഹ കൊടുത്താൽ ബ, ലമ്മ കൊടുത്താൽ ബു, കസ്റ കൊടുത്താൽ ബി. ബ ബു ബി ബബ്. കാരണം നമ്മൾ ബ എന്ന് പഠിച്ചപ്പോൾ എന്താ പറഞ്ഞത്? സുക്കൂന് കൊണ്ട് അക്ഷരം തുടങ്ങൂല, അപ്പോൾ എന്ത് ചെയ്യും? തൊട്ടുമുമ്പ് അക്ഷരം കൊടുക്കും. അതുകൊണ്ടാണ് ബ വന്നത് അല്ലേ? എന്നതുപോലെ ബബ് ബബ് ഓക്കെ, അത് നമ്മൾ പാഠത്തിലൂടെ പഠിക്കും. അപ്പോൾ ചുണ്ടിൻ്റെ ഇടയിൽ നിന്നാണ് ബ ഉച്ചരിക്കേണ്ടത്. ബ, ബു, ബി, ബുൻ, ബബ്. ഫതഹ തൻവീൻ, ലൊമ്മ തൻവീൻ, കസ്ര തൻവീൻ കൊടുത്താൽ എങ്ങനെ വായിക്കുക? ബൻ ഫതഹ തൻവീൻ, ബുൻ ലൊമ്മ തൻവീൻ, ബിൻ കസ്ര തൻവീൻ അല്ലേ? ഇൻഷാ അല്ലാഹ് അതൊക്കെ അടുത്ത പാഠങ്ങളിലൂടെ അതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ വെച്ച് നമ്മൾ പഠിക്കും. അപ്പോൾ അത് വിശദീകരിച്ച് ഉസ്താദ് പറയും. ഇപ്പോൾ നിങ്ങൾ ബാൻ്റെ മഖറജ് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, ആ നിലക്ക് തന്നെ ഉച്ചരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, രണ്ട് ചുണ്ടുകൾക്കിടയിലൂടെയാണ് എന്തുച്ചരിക്കുന്നത്? ബ. ഈ ചിത്രം ഒന്ന് പൗസ് ചെയ്ത് ഒന്നും കൂടി ക്ലിയർ ചെയ്ത് മനസ്സിലാകാത്തവർ മനസ്സിലാക്കി പഠിക്കുക. നമുക്ക് പാഠത്തിലേക്ക് തിരിച്ചു പോകാം. ഓക്കെ, ബദർ. ബദർ എന്ന് പറഞ്ഞാൽ മൂൺ എന്ന് പറഞ്ഞാൽ സാധാ മൂണല്ല, ഫുൾ മൂണിനിക്കാണ് ബദർ എന്ന് പറയുക. ചന്ദ്രൻ അർദ്ധചന്ദ്രൻ ഉണ്ടാകും, അതിൻ്റെ അറബി പേര് വേറെയാണ്. അത് ഇൻഷാ അല്ലാഹ് ശേഷമുള്ള പാഠത്തിലൂടെ നമ്മൾ പഠിക്കും. ഇപ്പോൾ അത് പറയുന്നില്ല. ബദർ പൂർണ്ണചന്ദ്രൻ മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ ഫുൾ മൂൺ എന്ന് പറയും. ബദർ ബ ചുവന്ന കളറിൽ കൊടുത്തതാണ് ഈ പാഠത്തിൽ എല്ലാ പാഠങ്ങളിലും ഹൈലൈറ്റ് ചെയ്ത് പ്രത്യേകം നമ്മൾ പരിഗണിച്ച് പഠിക്കേണ്ടത്. ബദർ ആദ്യം ഉസ്താദ് വായിക്കും, നിങ്ങൾ ശ്രദ്ധിച്ച് വിരൽ വെച്ച് കേട്ടാൽ മാത്രം മതി. ഓക്കെ, ബദർ ബദർ ബദർ. ബൈത്തുൻ ബൈത്തുൻ ബൈത്തുൻ. ബുർജുൻ ബുർജുൻ ബുർജുൻ. ലബീനുൻ ലബീനുൻ ലബീനുൻ. ജുബ്നുൻ ജുബ്നുൻ ജുബ്നുൻ. ബ ബു ബി ബുൻ ബബ് ബ ബ. ബദർ ബദർ ബ ദ ർ. ഇനി ഉസ്താദിൻ്റെ കൂടെ നിങ്ങൾ വായിക്കണം. ബ ദ ർ ബദർ ബ ദ ർ ബദർ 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 ബദർ. ബ ബൈത്തുൻ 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 ബൈത്തുൻ. ബു ർ ജുൻ ബുർജുൻ ബുർജുൻ ബുർജുൻ. ബു ർ ജുൻ ബുർജുൻ ബുർജുൻ. ല ബി നുൻ ലബിനുൻ ലബിനുൻ ലബിനുൻ. ല ബി നുൻ ലബിനുൻ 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 ലബിനുൻ. ജു ബ നുൻ ജുബ്നുൻ ജു ബ നുൻ ജുബ്നുൻ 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 ജുബ്നുൻ. ഒന്നുകൂടി തല മുതൽ വായിക്കുന്നു. ബദർ ബദർ ബദർ, ബൈത്തുൻ, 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 ബുർജുൻ, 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 ലബിനുൻ, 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 ജുബ്നുൻ, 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 ജുബ്നുൻ. ഇനി ഇതിലെ ബാക്ക് ഫത്തഹ കൊടുത്തു, ലൊമ്മ കൊടുത്തു, കെസറ കൊടുത്തു രൂപങ്ങൾ നമ്മൾ വായിക്കുന്നു. ബ, ബു, ബി, ബുൻ, ബബ്. ബാക്ക് ഫത്തഹ കൊടുത്തു, ബാക്ക് ലൊമ്മ കൊടുത്തു, ബാക്ക് കെസറ കൊടുത്തു, ബാക്ക് ലൊമ്മ തൻവീൻ കൊടുത്തു, ബാമൽ സുക്കൂന് കൊടുത്തു. ഫസ്റ്റത്തെ ബാക്ക് ഫത്തഹ, ശേഷം സുക്കൂൻ. നമ്മൾ കഴിഞ്ഞ കെസ് പാഠത്തിൽ പഠിച്ചു. സുക്കൂന് പഠിച്ചപ്പോൾ സുക്കൂൻ ഒരിക്കലും തുടക്കത്തിൽ അക്ഷരത്തിന് വരൂല. തുടക്കത്തിൽ സുക്കൂന് വരാത്തത് കൊണ്ട് സുക്കൂനുള്ള ഒരക്ഷരത്തെ മുമ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ഉദാഹരണം പഠിക്കുന്നത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബ, ബു, ബി, ബുൻ, ബബ്. ഇതാണ് ഈ പാഠത്തിൽ പ്രത്യേകം നിങ്ങൾ വായിക്കാനും എഴുതാനും പരിശീലിക്കേണ്ടത്. ബ, ബ, ബ എഴുതി നോക്കിയോളിതാ. ഏറോ പോണുണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. ഇവിടെ ഒരു വലിയ തല, ഇവിടെ വെക്കുമ്പോൾ ഒരു കൂർത്ത് വരുന്നു, അടിയിൽ ഒരു പുള്ളി കൊടുക്കുന്നു. അറബിയിൽ നുഖ്ത എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പം ബ, ബ, ബു, ബി, ബ, ബ, ബു, ബി, ബുൻ, ബബ്. ഇതാണ് ഈ പാഠത്തിലൂടെ പ്രത്യേകം പഠിക്കാനുള്ളത്. ഭ എന്നതിനിക്ക് ഫതഹ കൊടുത്തു, ലൊമ്മ കൊടുത്തു, കെസറ കൊടുത്തു, സുക്കൂൻ കൊടുത്തു എന്നത് എങ്ങനെ വായിക്കാം, എങ്ങനെ എഴുതാം, ഇത് നമ്മൾ ഉദാഹരണങ്ങളിലൂടെ പഠിച്ചു. പല ആവർത്തി വായിക്കുക, പഠിക്കുക, എഴുതുക. നോക്കൂ, ഇനി ബദർ പാഠത്തിൻ്റെ തെതിരി ഭാഗത്ത് നമുക്ക് വായിക്കാം. നഖ്റ നമുക്ക് വായിക്കാം. പച്ച വൃത്തത്തിൻ്റെ ഉള്ളിൽ മൂന്ന് കാര്യങ്ങൾ കൊടുത്തു. ഒന്ന് അ ബുൻ, ഇത് രണ്ടും കൂട്ടിയാൽ ഇവിടെ കാണുന്നത് കാണും. വായിക്കാം. അബുൻ, ആ ബുൻ, അബുൻ, ആ ബുൻ, അബുൻ, ആ ബുൻ, അബുൻ. അയവ. ഇനി നളഉ ദാഇറത്തൻ അലാ ബ, ബ എന്നതിൻ്റെ മുകളിൽ വട്ടം വരക്കാം. എങ്ങനെ ബാക്ക് മുകളിൽ വട്ടം വരക്കാം? നമുക്കാദ്യം ഒന്ന് വാക്ക് വായിച്ചു നോക്കാം. ജ ബ ലുൻ, ജബലുൻ, ജബലുൻ, ജബലുൻ. ബു ഖ് ലുൻ, ബുഖ്ലുൻ, ബുഖ്ലുൻ, ബുഖ്ലുൻ. ബി റുൻ, ബിറുൻ, ബിറുൻ, ബിറുൻ. അബ്ദുൻ, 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 അബ്ദുൻ. ജായിബുൻ, ജൈബുൻ, ജൈബുൻ, ജൈബുൻ.
ഇനി വട്ടം വരയ്ക്കേണ്ടത് ബ. ചുവന്ന കളറിൽ ബാ കണ്ടോ? ഇതുപോലത്തെ ബാകൾ ഇവിടെ എവിടെയൊക്കെയുണ്ട് നോക്കുക. ജബലുൻ എന്നതിൽ രണ്ടാമത്തത് ബ, വട്ടം വരക്കാം. ഇവിടെ ബുഹുലുൻ എന്നതിൽ ഒന്നാമത്തത്, ബിറുൻ 1, അബുദുൻ 2, ജൈബുൻ അവസാനം. ഒന്ന് വട്ടം വരച്ച് നോക്കിയാലോ? നോക്കൂ, കണ്ടോ ഉസ്താദ് വട്ടം വരച്ചത്? ജബലുൻ എന്നതിൽ രണ്ടാമത്തതിൽ വട്ടം വരച്ചു, ഇവിടെ ഒന്നാമത്തതിൽ, ഇവിടെ 1, ഇവിടെ 2, നടുവിൽ, ഇവിടെ അവസാനം. ഇതുപോലെ നിങ്ങളും വട്ടം വരക്കൂ, വളരെ ഭംഗിയായി വരക്കണം. ഓക്കെ, ഇനി അടുത്തത് നഉദ്ദു ബ. ബ എന്നതിന് നമുക്ക് എണ്ണി നോക്കാം. ഇവിടെ നല്ല ചൊറുക്കുള്ള വ്യത്യസ്ത കളർ ബോഗിയുള്ള ട്രെയിനിനെ നമുക്ക് കാണാം അല്ലേ? ഓരോ ട്രെയിനിലും ഓരോ ബ വീതം ഉണ്ട്. 1 ബ, 2, 3, 4, 5. ഈ ട്രെയിനിൽ എത്ര ബായുണ്ട്? മൊത്തം 5 ബ. ഓക്കെ, ഇൻഷാ അല്ലാ. ഇനി അടുത്തത് നുലവ്വിൻ, നമുക്ക് നിറം നൽകാം. ബ ബ ബ, 3 വലിയ ബായുണ്ട്. 3 ബാക്കും വ്യത്യസ്ത കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ കളറ് നിങ്ങളെ കളർ കോംബോയിൽ നിങ്ങളുടെ കളർ ബോക്സിൽ നോക്കി എടുത്ത് ഇതുപോലത്തെ കളർ നോക്കി നിങ്ങൾ ബാൻ്റെ പുറത്ത് കടക്കാതെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, പുള്ളി കൊടുക്കുന്നു. ആദ്യം ബാൻ്റെ ബോഡി വരയ്ക്കുക, പിന്നെ പുള്ളി, ബാൻ്റെ ബോഡി വരയ്ക്കുക, പുള്ളി കൊടുക്കുക. ആ നിലക്ക് നിങ്ങൾ വരച്ച് വൃത്തിയായി ഉസ്താദിന് കാണിച്ചു തരിക. ഇനി നർസും നമുക്ക് പൂരിപ്പിക്കാം അല്ലേ? ഈ പുള്ളിക്കുത്തുമലൂടെ കൊടുത്ത ബ നമുക്ക് പൂരിപ്പിച്ച് നോക്കാം. ബ എഴുതുന്നു, ബ ബ ബ ബ. ഈ ഡോട്ടിട്ടതിലൂടെ ബ എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത് നെക്തുബു, നമുക്ക് എഴുതാം. ബ ബു ബി, ബ ബു ബി. അടിയിൽ നിന്ന് മുകളിലോട്ട് ബ ബു ബി നിങ്ങൾ എഴുതണം. ഓക്കെ, നോക്കൂ, ദാ ഇതുപോലെ ബ ബു ബി. ബാൻ്റെ ബോഡി വരിക്ക് മുകളിൽ, പുള്ളി വരിക്ക് താഴെ. ഇവിടെയും അങ്ങനെ തന്നെ. ഇവിടെ ബി എത്തുമ്പോൾ പുള്ളിയും കസ്റയും വരിക്ക് താഴെ വരുന്നു. ബാക്കിയൊക്കെ ബാൻ്റെ ഫതഹയും ബൂൻ്റെ ലമ്മയും ഒക്കെ വരിക്ക് മുകളിലാണ്. ഇതുപോലെ ബ ബ ബ ബു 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 ബി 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 ഇങ്ങനെ എഴുതുക. ഓക്കെ, ഇനി നക്തഷിഫു ബാമിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ബായെ നമുക്ക് കണ്ടെത്താം. വജുനുബിനി വബനിയ, വജ്നുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം, വജ്നുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇവിടെ ബാ എവിടെയൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് അടിവരടുക, അല്ലെങ്കിൽ വട്ടം വരക്കാം.
നോക്കുക, വജിനുബിനി, ഇവിടെ 1 2 3, ഇങ്ങനെ 3 ബാവുണ്ട്. നമ്മളൊന്ന് വട്ടം വരച്ചു നോക്കാം. നോക്കൂ മക്കളെ, ഇതാ ഇതുപോലെ 1 2 3, ഇതുപോലെ നിങ്ങളെന്ത് ചെയ്യുക? വട്ടം വരക്കുക. അപ്പോൾ ഈ പാഠത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളാണ് ഉസ്താദ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ബദർ പാഠം മൊത്തമായും വായിക്കുക, അതിലെ കിട്ടാത്ത ഭാഗങ്ങൾ റിപ്പീറ്റ് അടിച്ച് കേൾക്കുക, മുൻകഴിഞ്ഞ പാഠഭാഗങ്ങൾ പലയാവർത്തി വായിച്ച് അക്ഷരങ്ങളുടെ ഉച്ചാരണങ്ങളും എഴുത്ത് രീതിയുമൊക്കെ ക്ലിയർ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.